നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ മാലക്കല്ലിൽ നിന്നും കുറ്റിക്കോലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു ചെറിയ സ്ഥലം കേട്ടോ ഈ പെരുമ്പള്ളി. അപ്പോൾ ഇതുവഴി പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഏതോ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് എന്തോ പൊട്ടിയതാണെന്ന് തോന്നുന്നു. ഏതായാലും നല്ല ശക്തിക്ക് തന്നെ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. ഏതായാലും ഇത്രയും നല്ല രീതിയിൽ മെക്കാഡം ടാറിങ് ചെയ്തു വെച്ച റോഡിന്റെ കാര്യത്തിനൊരു തീരുമാനമായി കേട്ടോ. ഇത് കണ്ടോ, എന്റെ കൈ അതിനുള്ളിലോട്ട് കടന്നു പോകുന്ന രീതിയിലുള്ള കുഴികളായിട്ടുണ്ട്. വലിയ ടാറിങ് ഇളകിയിട്ടേ അത്ര ശക്തിക്കാണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം പൊങ്ങി പുറത്തേക്ക് വരുന്നത്. പിന്നെ ഈ ഒഴുകിപ്പോകുന്ന വെള്ളമൊന്നും പാഴാകുന്നില്ല കേട്ടോ. ഇത് നേരെ താഴെ കുടുംബൂർ പുഴയിൽ ചെന്നിട്ട് അവിടെ നിന്ന് കടലിലെത്തിയിട്ട് നീരാവിയായി വീണ്ടും മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിത് പാഴായിപ്പോയി എന്ന് പറയാൻ പറ്റില്ല. ഞാൻ വീഡിയോ എടുക്കാൻ നിർത്തിയപ്പോഴേ ഇവിടെ കുറച്ച് പേര് പിക്കപ്പിൽ മരം കയറ്റുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞ വാക്കും കൂടെ കേട്ടോ.
മനുഷ്യർക്ക് ഉപകാരമുള്ള വെള്ളമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഒരു മനുഷ്യന് ഉപകാരമില്ല, വെറുതെ റോട്ടിൽ.
ഇത് ആർക്കും കിട്ടുന്നില്ലേ വെള്ളം?
ആർക്ക് കിട്ടുന്നു? നമുക്കല്ലാതെ വെള്ളമില്ല. അത് അങ്ങോട്ടൊന്നും വെള്ളം സപ്ലൈ പോലും ഇല്ല, പൈപ്പ് പോലും ഇട്ടില്ല.
റോഡും പോയില്ലേ? ചേട്ടന്റെ വീടിന്റെ അങ്ങോട്ട് പൈപ്പ് ലൈനും ഇല്ല, അവർക്കൊന്നും വെള്ളം എത്തിയിട്ടില്ലെന്നാണ് കേട്ടോ പറയുന്നത്. ആർക്കും ഒരു ഉപകാരമില്ലാതെ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നത് ഏതായാലും സങ്കടകരം തന്നെ.